ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് മറുപടി ഉണ്ടാകുമെന്ന് ഇറാൻ. അനുയോജ്യമായ സമയത്ത് തന്നെ മറുപടി ലഭിക്കുമെന്നും Iran Strategic Affairs Deputy President Mohammad Javad Zarif വ്യക്തമാക്കി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ അനുസ്മരണ ചടങ്ങിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഹസൻ നസറല്ല കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങളോടുള്ള ഇറാന്റെ പ്രതികരണം ശരിയായ സമയത്ത് തന്നെ ലഭിക്കും. അത് ഇറാന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് ഉന്നത തലങ്ങളിൽ നിന്നും തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും ജവാദ് സരീഫ് വ്യക്തമാക്കി. അതിനിടെ ലബനാൻ പിന്തുണയുമായി ഇറാൻ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബഗൻ ഗാലിബും രംഗത്തെത്തി. ലബനൻ സ്പീക്കർ നബിഹ് ബെറിയെ ഫോണിൽ വിളിച്ചാണ് അദ്ദേഹം പിന്തുണ അറിയിച്ചത്. നസ്രുല്ലയുടെ മരണത്തിൽ ഇറാൻ സ്പീക്കർ അനുശോചനം അറിയിക്കാൻ വിളിച്ചപ്പോഴാണ് പിന്തുണ വ്യക്തമാക്കിയത് എന്ന് ഇറാൻ വാർത്താ ഏജൻസിയായ തസ്നിം റിപ്പോർട്ട് ചെയ്യുന്നു. ലബനൻ ജനത അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ദിവസം കൂടുന്തോറും കൂടുന്നതായാണ് കാണുന്നത്. എന്നത്തെയും പോലെ ലബനാൻ ജനതയ്ക്കൊപ്പം നിൽക്കുമെന്നും ഇറാൻ സ്പീക്കർ വ്യക്തമാക്കി. ഇതിനിടെ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയും മുഹമ്മദ് ബഗൽ ഗാലിബാൻ രംഗത്തെത്തി. ഈ കുറ്റകൃത്യങ്ങളെല്ലാം യുഎസ് പങ്കാളിയാണെന്നും പ്രത്യാഘാതങ്ങൾ ഏറ്റു വാങ്ങേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേലിനെതിരായ പോരാട്ടം തുടരുമെന്ന് ലബനൻ സ്പീക്കർ ബെറിയും അറിയിച്ചു. അതേസമയം ബെയ്റൂത്തിൽ വെച്ച് Iranian Revolutionary Guards deputy commander Israel കൊലപ്പെടുത്തിയത് നിഷ്ഠൂരമായ കുറ്റകൃത്യമാണെന്നും മറുപടിയില്ലാതെ പോകില്ലെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖിയും പറഞ്ഞു. ഹസൻ നസറുല്ലയ്ക്കൊപ്പമാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ അബ്ബാസും കൊല്ലപ്പെടുന്നത്. ഇറാന്റെ വിവിധ സൈനിക സുരക്ഷാ പ്രവർത്തനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന IRGCയുടെ ഓപ്പറേഷൻസ് കമാൻഡറിന്റെ മേൽനോട്ടം ഇദ്ദേഹത്തിനായിരുന്നു. സെപ്റ്റംബർ 23 മുതലാണ് ലബനാൻ ലക്ഷ്യമാക്കി ഇസ്രായേൽ വ്യാപക ആക്രമണങ്ങൾക്ക് മുതിരുന്നത്. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെയായിരുന്നു ഇസ്രായേൽ നേരിട്ട് ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 105 പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ലബനൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 1000 കടന്നു. 2500-ലധികം പേർക്കാണ് പരിക്കേറ്റത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.